ഓ തദ്വിദ്ധി പ്രതിപാദേന പരിപ്രശ്നേന സേവയ ഉപദേശ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. ആത്മജ്ഞാനമടയുവാനുള്ള യഥാർത്ഥ മാർഗത്തെ ഭഗവാൻ കൃഷ്ണൻ ഉപദേശിക്കുന്നു. ആപ്തം, അംഗം, സ്ഥാനം, സദ്ഭാവം എന്ന ചതുർവിധ ഗുരുസേവ ഇവിടെ അനിവാര്യമാണ്. വേദാന്ത ശ്രുതികൾ അനുശാസിക്കുന്ന വിധം സവികൽപ്പ സമാധി പഴകേണ്ടത് എപ്രകാരമായിരിക്കണം എന്നാൽ, സദ്ഗുരുവിന്റെ ശരീര ശുശ്രൂഷാദികൾ ചെയ്തും സദ്ഗുരു കുടികൊള്ളുന്ന സ്ഥാനമായിരിക്കുന്ന ആശ്രമത്തെ സംരക്ഷിച്ചും സദ്ഭാവത്തോടെ അഥവാ അഹംഭാവത്തെ വെടിഞ്ഞ് ദാസഭാവത്തോടു കൂടി നിന്ന് ആയിരിക്കണം. അപ്രകാരം നിന്നാൽ ആ സദ്ഗുരു ജ്ഞാനത്തെയല്ല, വിവേകത്തെ ഉപദേശിച്ചു തരും. ആവരണം നീങ്ങി മുക്തിയടയുവാനുള്ള ജ്ഞാനം കാർമേഘം നീങ്ങി സൂര്യൻ പ്രകാശിക്കുന്നത് പോലെ പ്രകാശിച്ച് സ്ഥിരപ്പെടും. ഓം തത്സത്.